നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ടാരിഫ് യുദ്ധപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ലോകത്തിൻ്റെ കണ്ണുകൾ ഇന്ത്യയിലേക്കും യു എസിലേക്കും. ഇപ്പോഴിതാ ലോകം ശ്രദ്ധിക്കുന്ന മൂന്ന് സംഭവ വികാസങ്ങൾ. അലാസ്കയിൽ വെച്ച് ട്രംപ് പുതിനെ കാണുന്നത് ഈ മാസം പതിനഞ്ചാം തീയതി. പാക് സൈനിക മേധാവിയുടെ അമേരിക്കൻ സന്ദർശനം. ഇന്ത്യക്കെതിരെ വെല്ലുവിളിയുമായി പാക് സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ ഉറഞ്ഞുതുള്ളുന്നു. മറുവശത്ത് അമേരിക്കയ്ക്കെതിരെ കനത്ത നടപടികളുമായി ഇന്ത്യയുടെ നീക്കം. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു നരേന്ദ്രമോദി. അതേ സുഹൃത്തിനെ ചതിച്ച ട്രംപിന് ഒരു മറുഷോക്ക് കൊടുക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ പകരത്തീരുവ പ്രഖ്യാപിക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇത് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നു. ഏതെങ്കിലും രാജ്യത്തിനെതിരെ ഇനി അമേരിക്ക തീരുവ പ്രഖ്യാപിച്ചാൽ പകരത്തീരുവ എന്ന യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ ഏറി വരുന്നു. സ്റ്റീലിനും അലുമിനിയത്തിനും ഉൾപ്പെടെ അൻപത് ശതമാനം ഈടാക്കാനുള്ള അമേരിക്കൻ നീക്കത്തിന് അതേ തലത്തിൽ മറുപടി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കുന്നത്. മറുവശത്ത് ഇന്ത്യൻ ഓഹരി വിപണി ഇപ്പോഴും ശക്തമായി നിലകൊള്ളുന്നത് ഇന്ത്യയുടെ കരുത്തിനെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ കരുത്ത് കൃത്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾ. നിലവിൽ അമേരിക്കയിലേക്ക് ഇന്ത്യ എൺപത്തിയാറ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്ന കയറ്റുമതിയാണ് നടത്തുന്നത്. തിരികെ അമേരിക്ക ഇന്ത്യയിലേക്ക് നാൽപ്പത്തിയൊന്ന് ബില്യൺ ഡോളറിൻ്റേതും. എന്നാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അഞ്ഞൂറ് ബില്യൺ ഡോളർ കയറ്റുമതി വർദ്ധിപ്പിക്കുകയായിരുന്നു ഇന്ത്യയുടെയും അമേരിക്കയുടെയും പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നാണ് പൊടുന്നനെ ട്രംപ് മലക്കം മറിഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനു പിന്നിൽ താനായിരുന്നുവെന്ന് ഇന്ത്യ അംഗീകരിച്ചില്ല. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനു പിന്നിൽ താനാണ് പ്രവർത്തിച്ചത് എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ അവകാശവാദത്തെ പൂർണ്ണമായി ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഇതോടെ നരേന്ദ്രമോദിയോടും ഇന്ത്യയോടും പക വളർന്നു ട്രംപിന്റെ മനസ്സിൽ. താരിഫ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യ ട്രംപിന്റെ കാൽക്കൽ വീഴുമെന്നാണ് ട്രംപ് കണക്കുകൂട്ടിയത്. എന്നാൽ ഇന്ത്യയുടെ കരുത്ത് ഇന്ത്യക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ പ്രതികരിച്ചു. ഇപ്പോഴിതാ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് ശക്തമായി ഇന്ത്യയുടെ നിലപാട് അമേരിക്കയെയും ലോകരാജ്യങ്ങളെയും അറിയിക്കുന്നു. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ആഗോള ശക്തികൾ അസൂയപ്പെടും വിധമാണ് എന്ന് രാജ്‌നാഥ് സിങ് പറയുന്നു. മുതിർന്ന രാഷ്ട്രീയക്കാരനായ രാജ്‌നാഥ് സിങ് തൻ്റെ പരിഹാസങ്ങളിൽ വ്യക്തമായി ട്രംപിനെ തന്നെയാണ് മുനവയ്ക്കുന്നത്. സബ്കെ ബോസ് പരാമർശം നടത്തിക്കൊണ്ട് രാജ്‌നാഥ് സിങ് കൃത്യമായ മറുപടി അമേരിക്കയ്ക്ക് നൽകുന്നു. ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുന്നത് തടയാൻ ആർക്കും കഴിയില്ല. ചിലർക്ക് ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവർ അത് നന്നായി എടുക്കുന്നില്ല. ഞാൻ എല്ലാവരുടെയും ബോസാണ് എന്ന് ചിലർ കരുതുന്നു. ഇന്ത്യ എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ പുരോഗമിക്കുന്നത് എന്നവർ പരിഭ്രമിക്കുന്നു. മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ചെലവേറിയതാക്കാനുള്ള ശ്രമങ്ങളാണ് ചില ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇന്ത്യ അതിവേഗം പുരോഗതിയിലേക്ക് നീങ്ങുന്നു.
ഒരാഗോള ശക്തിക്കും നമ്മളെ ഒരു സൂപ്പർ പവറായി മാറുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന വാഗ്ദാനമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ആത്മനിർഭർ പദ്ധതികളെക്കുറിച്ചുമൊക്കെ രാജ്‌നാഥ് സിങ് ഇന്ത്യയുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കി. ഇന്ത്യ ലോകത്തിന്റെ ക്ഷേമം ആഗ്രഹിക്കുന്നു, എന്നാൽ പ്രകോപനം സഹിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. നമ്മളെ കളിയാക്കുന്നവരെ നമ്മൾ വെറുതെ വിടില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഈ ദൗത്യം ഓപ്പറേഷന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ പുരോഗതിയിലേക്കുള്ള പ്രയാണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും ചിലരെ വിരളി പിടിപ്പിക്കുന്നു. നമ്മുടെ പ്രതിരോധ ഉൽപ്പാദനവും കയറ്റുമതിയും അഭൂതപൂർവമായ വേഗത്തിൽ വളരുകയും റെക്കോർഡ് കണക്കുകളിൽ എത്തുകയും ചെയ്യുന്നു. മുമ്പ് വിമാനങ്ങളാവട്ടെ ആയുധങ്ങളാവട്ടെ മിക്ക പ്രതിരോധ ഉപകരണങ്ങളും വിദേശത്ത് നിർമ്മിച്ചവയായിരുന്നു. ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ഇവയൊക്കെ വാങ്ങിക്കൂട്ടിയത്. ഇന്ന് നമ്മൾ ഇവയിൽ ഭൂരിഭാഗവും ഇന്ത്യൻ മണ്ണിൽ നിർമ്മിക്കുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇത് ചില സൂപ്പർ പവറുകളെ വിറളി പിടിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ പതിനൊന്നാമത് വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഇന്ന് നമ്മൾ ആദ്യ നാല് സ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നു. നമ്മുടെ വളർച്ചാ നിരക്ക് ഏകദേശം ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം. ഇത് ആഗോള നിലവാരത്തേക്കാൾ എത്രയോ മുന്നിലാണ്. ഒരു രാജ്യത്തിന് ധീരവും ചലനാത്മകവുമായ ഒരു സമ്പദ് വ്യവസ്ഥയുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യയാണ് എന്നാളുകൾ വിശ്വസിച്ചു തുടങ്ങി, നേരിൽ കാണുന്നു. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി അറുന്നൂറ് കോടി രൂപയായിരുന്നു. ഇന്ന് ആ കണക്ക് ഇരുപത്തിനാലായിരം കോടിയിലെത്തി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു. ഇന്ത്യയുടെ വികസന വേഗതയിൽ ചില ആളുകൾക്ക് സന്തുഷ്ടിയില്ല. ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ കഴിയാത്തവരാണ് ഇന്ത്യയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടിയാണ് രാജ്‌നാഥ് സിങ് നൽകുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞതെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപിന് വ്യക്തമായി. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി റഷ്യൻ പ്രസിഡന്റ് പുതിനുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയുടെ അനന്തരഫലങ്ങളും ഇന്ത്യ ബന്ധവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് പുതിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പുതിന്റെ സുഹൃത്ത് മോദിയെ തളർത്തുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. അതിലപ്പുറം ഇന്ത്യക്കെതിരെ ശക്തമായ സമ്മർദ്ദ തന്ത്രങ്ങൾ ഉയർത്തി റഷ്യയിൽ നിന്ന് ഇന്ത്യയെ മാറ്റി നിർത്തുക. എന്നാൽ ട്രംപിന്റെ തന്ത്രങ്ങൾ വിജയിച്ചില്ല. ഊർജം, സേവനം എന്നീ മേഖലകളിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കയ്ക്ക് മുൻതൂക്കമുണ്ട്. എന്നാൽ ഈ മേഖലകളിൽ റഷ്യയുടെ കടന്നുകയറ്റം അമേരിക്ക ഭയപ്പെടുന്നു. ടാരിഫ് യുദ്ധം ഇന്ത്യക്ക് മേൽ പ്രയോഗിച്ച് ഇന്ത്യയെ തളർത്താൻ ട്രംപ് ശ്രമിച്ചുവെങ്കിലും ഇന്ത്യ റഷ്യ ബന്ധത്തിനൊരു കോട്ടവുമില്ലാതെ ഇപ്പോഴും ശക്തമായി മുന്നോട്ട് പോകുന്നു. മറുവശത്ത് റഷ്യയുമായി കൂടുതൽ വിലപേശലുകൾക്കുള്ള അവസരം തുറന്നിടുകയാണ് ട്രംപ് ചെയ്തത്. ഇത് ഇന്ത്യ തങ്ങളുടെ അഭൂതപൂർവമായ ഒരു അവസരമായി കാണുന്നു. ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി ആവർത്തിച്ചുറപ്പിക്കുന്നത്. അമേരിക്കയുടെ താൽപ്പര്യം വ്യക്തമായിരുന്നു. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നിലനിൽപ്പിന് തന്നെ അപകടകരമാം വിധമാണ് ട്രംപ് ചില അവകാശവാദങ്ങളുമായി മുന്നോട്ട് വന്നത്. ചൈനയുമായുള്ള വ്യാപാര ചർച്ചകൾ അമേരിക്ക ഇപ്പോഴും തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ചൈനയ്ക്കെതിരെ കടുത്ത നടപടികളുണ്ടാകുമെന്ന മുന്നറിയിപ്പാണിപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നത്. എന്നാൽ അതിനു മുൻപ് തന്നെ ഇന്ത്യക്കെതിരെ എടുത്ത നടപടി അത് ചൈനയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ട്രംപിന് വലിയ കല്ലുകടിയായി തീർന്നു. അമേരിക്കയ്ക്കും ട്രംപിനുമെതിരെ ശക്തമായ നിലപാടെടുത്ത ഇന്ത്യ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ മാതൃക. അതുകൊണ്ട് തന്നെ അമേരിക്കൻ വ്യാപാര ചർച്ചകളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും ചൈന ഒരുക്കമല്ല. ഈ ആഴ്ചയിലെ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളിൽ സമവായമുണ്ടായില്ല എങ്കിൽ ചൈനയ്ക്ക് മേൽ അൻപത് ശതമാനത്തിലധികം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ചർച്ചകൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ചൈനീസ് ഓഹരി വിപണി കൂപ്പുകുത്തുന്ന കാഴ്ച. എന്നാൽ മറുവശത്ത് ഇന്ത്യക്കെതിരെ ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യൻ ഓഹരി വിപണി യാതൊരു വിധത്തിലും തളർന്നില്ല. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് പുതിനും യു എസ് പ്രസിഡന്റ് ട്രംപും തമ്മിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന ചർച്ചയിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. യുക്രൈന്റെ ചില ഭാഗങ്ങൾ റഷ്യയ്ക്ക് കൈമാറി യുദ്ധം അവസാനിപ്പിക്കാനുള്ള തന്ത്രമാണ് ട്രംപ് പയറ്റുന്നത്. ഇതിന് യുക്രൈനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ നഖശിഖാന്തം എതിർക്കുന്നു. നാറ്റോ സഖ്യരാജ്യങ്ങൾക്കിടയിൽ ട്രംപ് പൂർണ്ണമായി ഒറ്റപ്പെടുന്ന കാഴ്ച. എങ്കിലും ട്രംപും പുതിനും തമ്മിലുള്ള ചർച്ചകൾ രമ്യമായി പിരിഞ്ഞാൽ അത് ട്രംപിന് കൂടുതൽ കരുത്തു നൽകും. യു എസ് വിപണികൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് നാളെ പുറത്തു വരുന്ന പണപ്പെരുപ്പ കണക്കിലേക്കാണ്. ഈ കണക്കുകൾ ആശാവഹമെങ്കിൽ അത് ട്രംപിന് ഇത്തിരിയെങ്കിലും ആശ്വസിക്കാനുള്ള വകുപ്പുണ്ടാകും. ഇന്ത്യയുടെ റീറ്റെയിൽ പണപ്പെരുപ്പ കണക്ക് നാളെയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുമായി ഇനി ചർച്ചയ്ക്കില്ല എന്ന് ട്രംപ് പറയുന്നുവെങ്കിലും മറുവശത്ത് അമേരിക്ക ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ തുടരുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര വിപണി ഇപ്പോഴും സുരക്ഷിതമാണ് എന്ന് തോന്നിക്കും വിധമാണ് ഇന്ത്യയിലെ സ്വർണ്ണവില അടക്കമുള്ള കാര്യങ്ങൾ. ആഭരണപ്രിയർക്ക് ആശ്വാസം പകർന്ന സ്വർണ്ണവില വീണ്ടും താഴേക്ക് നീങ്ങുന്നു. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി നാനൂറ് ഡോളറിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് ഡോളറായി കുറഞ്ഞു. ക്രൂഡ് ഓയിൽ വില കഴിഞ്ഞയാഴ്ചയിലെ അറുപത്തിയെട്ട് എഴുപത്തിരണ്ട് ഡോളർ നിലവാരത്തിൽ നിന്ന് അറുപത്തിമൂന്ന് അറുപത്തിയാറ് ഡോളർ നിലവാരത്തിലേക്ക് ഇടിഞ്ഞു. ട്രംപ് പുതിൻ ചർച്ചയും ഉൽപാദനം കൂട്ടാനുള്ള ഒപെക് പ്ലസ് കൂട്ടായ്മയുടെ തീരുമാനവുമാണ് ഇതിന് കാരണം. ഇന്ത്യയെ പല തലങ്ങളിൽ ഭയപ്പെടുത്തുകയാണ് അമേരിക്കയുടെ പദ്ധതി. അതിന്റെ ഭാഗമായി പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ചില വിരട്ടലുകൾ നടത്തുന്നു. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൊണ്ടുപോകുമെന്നാണ് പാക് സേനാ മേധാവിയുടെ വിരട്ടൽ. യു എസുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് അസിം മുനീറിന്റെ ഏറ്റവും പ്രകോപനപരമായ പ്രസ്താവനകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെയും മുനീർ ഭീഷണി മുഴക്കി. സിന്ധു നദിയിൽ അണക്കെട്ട് യാഥാർത്ഥ്യമായാൽ തങ്ങൾ പത്ത് മിസൈലുകൾ അങ്ങോട്ടേക്ക് അയക്കും. അതോടെ അണക്കെട്ടിന്റെ വെടിക്കെട്ട് തീരും. സിന്ധു നദി ഇന്ത്യക്കാരുടെ സ്വന്തമല്ലെന്നും അസിം മുനീർ പറയുന്നു. അമേരിക്കയുടെ മണ്ണിലിരുന്നാണ് ഇപ്പോൾ അസിം മുനീർ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത്. ഇതൊക്കെ ട്രംപ് ഭരണകൂടത്തിന്റെ അനുമതിയോടെയാണ് എന്ന് വ്യക്തം. ഇന്ത്യയുമായി നാല് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം രണ്ട് മാസത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് അസിം മുനീർ യു എസിലെത്തുന്നത്. യു എസും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിന്റെ വലിയ പാലമായി ഇപ്പോൾ അസിം മുനീർ നിലകൊള്ളുന്നു. അസിം മുനീറിനെ ഉപയോഗിച്ച് ഇന്ത്യയെ വിരട്ടുക എന്ന തന്ത്രമാണ് ട്രംപ് പുറത്തെടുത്തിരിക്കുന്നത്. മറുവശത്ത് പുതിനും ട്രംപും തമ്മിലുള്ള ചർച്ചകളിലും ഇന്ത്യ മുഖ്യ വിഷയമായി ഉയർന്നു വരും.
മറുഷോക്ക് കൊടുക്കുന്നതോടെ അമേരിക്ക ഒതുങ്ങുമെന്നാണ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. അമേരിക്കയുടെ ടാരിഫ് യുദ്ധപ്രഖ്യാപനത്തിൽ ഒട്ടും കുലുങ്ങാത്ത ഇന്ത്യൻ വിപണികളെയും നമുക്ക് കാണാം. അതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുതിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്. മറുവശത്ത് ഇന്ത്യക്കെതിരെ ആദ്യം താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ചൈന അടക്കമുള്ളവരുമായി വ്യാപാര ചർച്ചകളിൽ ഏർപ്പെടുമ്പോൾ യു എസ് കൂടുതൽ ദുർബലമാകുന്നു. കാരണം മറുവശത്ത് കട്ടയ്ക്ക് വെല്ലുവിളിച്ച് ഇന്ത്യയുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.